നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യവേ സർക്കാർ ഡോക്ടറെ പോലീസ് വിജിലൻസ് പിടികൂടി. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജൻ മഞ്ചേരി സ്വദേശി ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലാഞ്ചിറയെയാണ് പിടികൂടിയത്. അകമ്പാടം പൈങ്ങാക്കോട് കാട്ടാനകൾ അയൽക്കൂട്ടം അംഗങ്ങളുടെ വാഴത്തോട്ടത്തിൽ വ്യാപക കൃഷിനാശം വരുത്തി. ചാലിയാർ പഞ്ചായത്തിലെ പൈങ്ങാക്കോട് നരിപ്പറമ്പ് JLG Nila അയൽക്കൂട്ടത്തിന്റെ 400-ഓളം നേന്ത്രവാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റിട്ട് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രക്ഷോഭത്തിലേക്ക്. മരണത്തിന് ഉത്തരവാദിയായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെ മുസ്ലിം ലീഗ് വിവിധയിടങ്ങളിൽ പദയാത്ര സംഘടിപ്പിച്ചു. അമൃത് ഭാരത് പദ്ധതിയിൽ രണ്ടാം ഘട്ട വികസനത്തിന് ഒരുങ്ങി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലമ്പൂരിൽ നടപ്പാക്കുന്ന വികസനത്തിന് തിങ്കളാഴ്ച തറക്കല്ലിടും.
വാർത്തകൾ വിശദമായി. സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്യവേ സർക്കാർ ഡോക്ടറെ പോലീസ് വിജിലൻസ് പിടികൂടി. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രം അസിസ്റ്റന്റ് സർജൻ മഞ്ചേരി സ്വദേശി ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലാഞ്ചിറയെയാണ് ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്.
മമ്പാട് കോളേജ് റോഡിലെ ലൈഫ് മെഡിക്കെയർ സെന്ററിൽ ഇന്നലെ വൈകിട്ട് 4:30-നാണ് സംഭവം. സർക്കാർ ഡോക്ടർമാർ സ്വകാര്യ ആശുപത്രികളിലും മെഡിക്കൽ ഷോപ്പുകളോട് ചേർന്നും പ്രാക്ടീസ് ചെയ്യുന്നതിന് നിരോധനമുണ്ട്. വിജിലൻസ് സംഘം എത്തുമ്പോൾ ഡോക്ടർ കുട്ടിയുടെ സുന്നത്ത് കർമ്മം നടത്തുകയായിരുന്നു. ക്ലിനിക്കൽ ഇതര രോഗികളെ ചികിത്സിക്കുന്നതിന്റെ രേഖകൾ പരിശോധനയിൽ കണ്ടെത്തി. മഞ്ചേരി NSS college റോഡിൽ ഡോക്ടറുടെ പേരിൽ സുന്നത്ത് സെന്റർ നടത്തുന്നതിന്റെ നോട്ടീസ് പിടിച്ചെടുത്തു. 2014-ലാണ് ഡോക്ടർ സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. അതിനു മുൻപ് മമ്പാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രാക്ടീസ് തുടങ്ങിയതാണെന്ന് ഡോക്ടർ മൊഴി നൽകിയതായി വിജിലൻസ് അധികൃതർ പറഞ്ഞു. ഡെപ്യൂട്ടി DMO doctor Noona മർജയുടെ സാന്നിധ്യത്തിലാണ് പരിശോധിച്ചത്. SIമാരായ TT Haneefa, VP Shihab, SCPOമാരായ KP Vijayakumar, UP Sharafuddin, CPO K Supin എന്നിവർ പങ്കെടുത്തു.
തുടർ നടപടികൾക്ക് റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറും. 2 മാസം മുൻപ് തിരൂരിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ വിജിലൻസ് പിടികൂടിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
അകമ്പാടം പൈങ്ങാക്കോട് കാട്ടാനകൾ അയൽക്കൂട്ടം അംഗങ്ങളുടെ വാഴത്തോട്ടത്തിൽ വ്യാപക കൃഷിനാശം വരുത്തി. ചാലിയാർ പഞ്ചായത്തിലെ പൈങ്ങാക്കോട് നരിപ്പറമ്പ് JLG Nila അയൽക്കൂട്ടത്തിന്റെ 400ഓളം നേന്ത്രവാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
അയൽക്കൂട്ടാംഗങ്ങളായ സുബൈദ, മൈമൂന, ഷരീഫ, ബുഷറ എന്നിവരാണ് 1200ഓളം നേന്ത്രവാഴകളും പൂവൻ വാഴകളും നട്ടത്. വാഴകളുടെ സംരക്ഷണത്തിനായി വാഴത്തോട്ടത്തിന് ചുറ്റുമായി സോളാർ വൈദ്യുതി വേലിയും സ്ഥാപിച്ചിരുന്നു. വൈദ്യുതി വേലി തകർത്താണ് വെള്ളിയാഴ്ച രാത്രി കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കുലച്ചതും പകുതി മൂപ്പായതും കുലയ്ക്കാറായ വാഴകളുമാണ് നശിപ്പിച്ചത്. ഇതിനു മുൻപ് 2 തവണ കാട്ടാനകൾ തങ്ങളുടെ കൃഷിയിടത്തിലിറങ്ങി കൃഷിനാശം വരുത്തിയിട്ടും വനം വകുപ്പ് നഷ്ടപരിഹാരമായി ഒന്നും തന്നിട്ടില്ലെന്നും ഈ വനിതാ കർഷകർ പറയുന്നു.
4 വട്ടമായി ഇങ്ങനെ ആന കയറിങ്ങാണ്ട് കൃഷി ഞങ്ങൾ പിന്നെ JLGന്ന് JLG loan കുടുംബശ്രീന്റെ വക ലോൺ എടുത്തുങ്ങാണ്ട്
loan എടുത്ത് കണ്ടാണ് ഞങ്ങൾ വാഴക്കൃഷി തുടങ്ങിയത്. 3 തവണയായി ഇപ്പോൾ ആന വരുന്നത്. ആന വന്നിട്ട് ഇതിനൊന്നൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് വനംവകുപ്പ് കാണണം. 3 പ്രാവശ്യമായി വരുന്നത് ഇതിന് തിരിച്ചടക്കാൻ.
ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം ലോൺ അടച്ച് തീരണമെങ്കിൽ. 2 ലക്ഷം ലോൺ എടുത്ത് ചെയ്തതാണ്.
കുടുംബശ്രീ വഴി JLG loan എടുത്തതാണ്, 2 ലക്ഷം ലോണ്. അങ്ങനെ തുടങ്ങിയതാണ്. ഇന്നൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല തിരിച്ചടക്കാൻ.
ഇങ്ങനെ നാശാക്കുകയാണ്. പകുതി കൊലച്ച് മൂപ്പാകുമ്പോക്കിന് ഇങ്ങനെ ആന കയറി നാശാക്കുകയാണ്.
കണ്ടില്ല.
ഒരട്ടോ രണ്ടട്ടോ അല്ല ഇങ്ങനെ ചെയ്യുന്നത്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഓൺലൈനായി അപേക്ഷ നൽകിയിട്ടും നഷ്ടപരിഹാരമായി ഒരു രൂപ പോലും ലഭിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെ അത്തിക്കാട് ഭാഗത്ത് കണ്ട കാട്ടാനകൾ തന്നെയാണ് കൃഷി നശിപ്പിച്ചതെന്നും ഇവർ പറയുന്നു. നിലമ്പൂർ കാനറ ബാങ്കിൽ നിന്നും 2 ലക്ഷം രൂപ വായ്പ എടുത്താണ് ഇവർ വാഴ കൃഷി നടത്തുന്നത്. വാഴകളുടെ വളർച്ചയ്ക്കായി വളങ്ങൾ ഉൾപ്പെടെ നൽകിയ വാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ബാങ്ക് വായ്പ തിരിച്ചടയ്ക്കണമെങ്കിൽ വനം വകുപ്പ് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം.
2-3 പ്രാവശ്യമായിട്ട് ഞങ്ങൾ വനം വകുപ്പിന് ഇതിൻ്റെ അപേക്ഷ കൊടുത്തിന് ഓൺലൈൻ വഴി. പക്ഷെ അതിൻ്റെ പൈസയും കാര്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഫണ്ടില്ല പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഇനി എത്രയും പെട്ടെന്നെങ്കിലും ഇതിൻ്റെ ഒരു തീരുമാനം കിട്ടണം.
കുറേ പ്രാവശ്യമായി അങ്ങനെ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് അടക്കാൻ യാതൊരു മാർഗമല്ല.
ലോൺ അടക്കണമെങ്കിൽ
അതിനുള്ള തീരുമാനം
2-3 പ്രാവശ്യം ഞങ്ങൾ അപേക്ഷ കൊടുത്തതാണ് ഓൺലൈൻ വഴി. അതിനൊന്നും ഇപ്പോൾ ഒരു പരിഹാരം കണ്ടിട്ടില്ല വനം വകുപ്പ്.
വനം വകുപ്പ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പിന്നെ തീരുമാനം എടുക്കണം.
അപ്പോൾ കിട്ടണം.
ഞങ്ങൾക്ക് ഇതിന് പലിശയും കാര്യവും അടക്കാൻ യാതൊരു മാർഗമല്ല.
കൂടി വന്നു ഇപ്പോൾ പലിശക്ക്.
ആനങ്ങളെ കൂട്ടാൻ അതിങ്ങാണ്ട് വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്. ആരാ സോളാറും ഒക്കെ എത്ര ക്ലിയർ ആക്കിയാലും പിന്നെയും വന്നുങ്ങാണ്ട് ചെയ്യുകയാണ്.
വിളവെടുക്കാറായപ്പോൾ ഇത് ആന നശിപ്പിച്ചു. അതാ ഉണ്ടായത്.
വിളവെടുത്ത് വെട്ടിങ്ങാണ്ട് ഇതിമന്ന് വരുമാനം കിട്ടിങ്ങാണ്ട് അടക്കട്ടെ ലോണെന്ന് കരുതുമ്പോക്കിന് വീണ്ടും ആന നശിപ്പിക്കുകയാണ്.
ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാനകൾ കുറച്ചു ദിവസങ്ങളായി കൃഷി നശിപ്പിക്കുകയാണ്. നമ്പൂരിപ്പൊട്ടി, മതിൽമൂല, മൈലാടി, മൈലാടിപ്പൊട്ടി, അത്തിക്കാട്, എരഞ്ഞിമങ്ങാട്, പൊയിലായി, കല്ലുണ്ട ഭാഗങ്ങളിലെല്ലാം കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. വേനൽ കടുത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാകുവാനാണ് സാധ്യത. ഏറെ പ്രതീക്ഷയോടെ നട്ടുവളർത്തിയ വാഴകൾ കാട്ടാന നശിപ്പിച്ചതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ അയൽക്കൂട്ടാംഗങ്ങൾ. 5 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് ഈ വനിതാ കർഷകർ കൃഷി നടത്തുന്നത്.
സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റിട്ട യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രക്ഷോഭത്തിലേക്ക്. മരണത്തിന് ഉത്തരവാദിയായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
മരണകാരണം ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ചന്തക്കുന്ന് അയ്യാർപൊയിൽ സ്വദേശി തൈക്കാടൻ മുഹമ്മദ് ജാസിദാണ് തൂങ്ങി മരിച്ചത്. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് ജാസിദിന്റെ കുടുംബത്തിന് നീതി ലഭിക്കും വരെ പ്രക്ഷോഭം നടത്തുവാൻ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ അയ്യാർപൊയിലിൽ ചേർന്ന ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. ആദ്യഘട്ടം എന്ന നിലയിൽ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപവാസ സമരം നടത്തും. പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് കോടതിയെ സമീപിക്കുവാനും യോഗം തീരുമാനിച്ചു. ജനുവരി 28-ന് പുലർച്ചെയാണ് 21-കാരനായ മുഹമ്മദ് ജാസിദിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷമായിരുന്നു വീടിന്റെ ടെറസിൽ തൂങ്ങി മരിച്ചത്. വീഡിയോയിൽ പ്രണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭീഷണിയും ഇക്കാര്യത്തിൽ പോലീസ് നിരന്തരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായും തനിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കാൻ തയ്യാറായില്ലെന്നും പറയുന്നുണ്ട്. നിലമ്പൂരിലുള്ള 4 പേരാണ് തന്റെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞ ഇവരുടെ ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്താണ് ജാസിദ് തൂങ്ങി മരിച്ചത്. മരണവുമായി ബന്ധപ്പെട്ട പിതാവും സഹോദരങ്ങളും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്നും പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് എന്നുമുള്ള ആരോപണം ഉയർന്നതോടെയാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. യോഗം നിലമ്പൂർ നഗരസഭാ സ്ഥിരം കമ്മിറ്റി അധ്യക്ഷൻ PM Basheer ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രദേശത്ത് എല്ലാവരും ഇതിനകത്ത് ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് തീരുമാനിക്കേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നിയമപരമായി കൊണ്ട് നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് ഈ കേസിനകത്ത് നമുക്ക് നിയമപരമായിട്ടുള്ള ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഒരു സത്യാവസ്ഥ കോടതി മുഖേന പുറത്ത് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ഒന്ന് ആലോചിക്കണം. കാരണം പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് യാഥാർത്ഥ്യത്തിനകത്ത് അറിയണം. മറ്റൊന്ന്, പോലീസ് ഇടപെടുന്ന രീതിയിലുള്ള സമ്മർദ്ദം അത് ഏത് രീതിയിൽ വേണമെന്ന് സംബന്ധിച്ച് ഈ ആക്ഷൻ കമ്മിറ്റി ഈ യോഗം ചേർന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. അത് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ വിഷയം ഇനിയിപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു, അത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിയിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ. ഏതായിരുന്നാലും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളും ഇതിന്റെ ഭാഗമാണെങ്കിലും പെട്ടെന്ന് ഒരു യോഗം ചേർന്ന് മുന്നോട്ട് പോകാൻ ഒരു 13 അംഗ അല്ലേ പലരുടെ അധികം ആളുകൾ വെച്ചിട്ടുള്ള 13 അംഗ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ആക്ഷൻ കമ്മിറ്റി നിലയ്ക്കൊരു നിർദ്ദേശമാണ് ഇവിടെ പറയുന്നത്.
നഗരസഭാ കൗൺസിലർ അഷ്റഫ് മങ്ങാട്ട് അധ്യക്ഷനായി. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർമാരായ VA Kareem, Najiya Shanavas, Muslim Youth League municipal president Shuhaib Muthu, CPM branch secretary Azeez Kozhippuram, NCP block president Parunthan Noushad, Youth Congress മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, നിഷാദ് പട്ടിക്കാടൻ എന്നിവർ സംസാരിച്ചു. നഗരസഭാ chairman Mattummal Saleem, Paloli Mehaboob, VA Kareem, PM Basheer, Najiya Shanavas രക്ഷാധികാരികളായും അഷ്റഫ് മങ്ങാട്ട് ചെയർമാനായും നിഷാദ് പട്ടിക്കാടൻ കൺവീനറുമായും 201 അംഗ സമരസമിതി രൂപീകരിച്ചു. ഇതിൽ നിന്നും 13 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെ മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. ചന്തക്കുന്നിൽ നിന്ന് തുടങ്ങി നിലമ്പൂർ ടൗണിൽ സമാപിച്ചു. ചന്തക്കുന്നിൽ നടന്ന ചടങ്ങിൽ പദയാത്ര ദേശീയ ട്രഷറർ PV Abdul Wahab MP ജാഥ ക്യാപ്റ്റൻ പൂളയ്ക്കൽ അബ്ദുട്ടിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യം നിലനിൽക്കണമോ നിലനിൽക്കണ്ടമോ തീരുമാനിക്കാനുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലാണ്. ഏത് സമയത്തും ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. മെയ് മാസം 30-ാം തീയതിക്കുള്ളിൽ ഇന്ത്യയിലെ പുതിയൊരു ഗവൺമെന്റ് അധികാരത്തിൽ വരും. കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച BJP government രാജ്യത്ത് ചെയ്ത ജനനന്മ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിലുറപ്പ് എന്ന പദ്ധതി ഇന്ത്യ രാജ്യത്ത് ലോകത്തിന് മാതൃകയായി ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നത് മൻമോഹൻ സിംഗിന്റെ ഒന്നാമത്തെ ഗവൺമെന്റാണ്. ഒന്നാം ഗവൺമെന്റ് കൊണ്ടുവന്ന് അത് ചുരുക്കിക്കൊണ്ടുവരികയല്ലാതെ പുതിയ ഫണ്ട് അലോട്ട് ചെയ്യുന്ന കാര്യത്തിൽ BJP government പരാജയപ്പെട്ടു. ഇവിടെ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ പെട്രോൾ ഡീസലിന്റെ വില വർദ്ധിച്ച് അനുദിനം വർദ്ധിച്ച് 100 രൂപയിലെത്തി നിൽക്കുകയാണ്. മൻമോഹൻ സിംഗ് മുഖ്യ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 46 രൂപയുള്ളത് 2 രൂപ 45 പൈസ വില വർദ്ധിപ്പിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഹർത്താൽ നടത്തിയ പാർട്ടിയാണ് CPM. ആ CPM ആണ് കേരളം ഭരിക്കുന്നത്. കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണം ആകെ ഒന്ന് രണ്ട് കൂട്ടർക്ക് മാത്രമാണ് രക്ഷയുള്ളത്. അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ വീട്ടുകാർക്കും അദ്ദേഹത്തിന്റെ മകൾക്കുമൊക്കെയാണ് ഈ ഭരണത്തിന്റെ നേട്ടമുള്ളത്. ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു, ശമ്പളം കൊടുക്കുന്നു, ശമ്പളം വാങ്ങുന്നു എന്നതിനൊപ്പം തന്നെ ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുന്ന ആകെ ഒരാളുള്ളൂ കേരളത്തിൽ. അത് നമ്മളെ പിണറായി മുഖ്യമന്ത്രിയുടെ മകളാണ്, വീണ വിജയൻ.
മുനിസിപ്പൽ പ്രസിഡന്റ് പൂളക്കൽ അബ്ദുട്ടി അധ്യക്ഷനായി. നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal, KPCC മുൻ ജനറൽ സെക്രട്ടറി VA Kareem, Jasmal Puthiyara, Komban Shamsu, Nanikutty Koomancheri, PT റൂൺസ്കർ, കബീർ മഠത്തിൽ, PP Ayyub, Backer Cheemadan, Shuhaib Muthu, Ajmal Anakkayi, OT Naushad, Mysore Babu, Hussain Nilambur, Valapra Muneeb, Rasheed master, MT Shoukath Ali എന്നിവർ സംസാരിച്ചു. പദയാത്ര നിലമ്പൂർ ടൗണിൽ സമാപിച്ചു. സമാപന യോഗം നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി.
ചുങ്കത്തറ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പദയാത്ര. കൈപ്പിനി കവലയിൽ നിന്നും മുസ്ലിം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം KT Kunjan Sahib ജാഥ ക്യാപ്റ്റൻ പറമ്പിൽ ബാവ സാഹിബിന് പതാക കൈമാറി തുടക്കം കുറിച്ചു.
പദയാത്രയിൽ 150-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. കൈപ്പിനി കവല, കൈപ്പിനി, കുന്നത്ത് വെള്ളാരംകുന്ന്, ചളിക്കുളം പള്ളിപ്പടി, ചുങ്കത്തറ വഴി മാമ്പൊയിൽ സമാപിച്ചു. കേന്ദ്ര സംസ്ഥാന ഭരണകൂട നെറികേടുകൾക്കെതിരെയും കാട്ടാന ശല്യം മൂലം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനുമുള്ള പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായാണ് മാമ്പൊയിൽ എത്തിച്ചേർന്നത്. കൈപ്പിനി, വെള്ളാരംകുന്ന് പ്രദേശങ്ങളിൽ വനിതാ ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെ സ്വീകരണങ്ങൾ നൽകി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പുത്തലത്ത് മാനു വൈസ് ക്യാപ്റ്റനും ട്രഷറർ P Ismail Haji ഡയറക്ടറും ചെമ്മല മുഹമ്മദ് ഹാജി, ജാഫർ പുത്തൻപീടിക, കൂട്ടായി അബു എന്നിവർ കോർഡിനേറ്റർമാരും ആയിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം league president CH Iqbal master, general secretary Machingal Kunju, vice president Komban Shamsu Sahib തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ ബഷീർ കാവാട്ട്, ഇസ്മായിൽ ഒടാക്കൽ, അജ്മൽ കൈതക്കോടൻ, സക്കീർ താഴെപ്പറമ്പൻ, യൂത്ത് ലീഗ് ഭാരവാഹികളായ സമീർ കൊമ്പൻ, നഫ്സാദ് കൂട്ടായി, അംജിത് ചീരക്കുഴി, ഷഫീഖ് പാറോളി, ഷരീഫ് നാലകത്ത്, നൌഷാദ് മാമ്പറ്റ, ബാലൻ ചുങ്കത്തറ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ മാതയിൽ, അബു മാടമ്പ്ര, അലി മാസ്റ്റർ, ഷംജാസ്, ഷഹീൻ PK തുടങ്ങിയവർ നേതൃത്വം നൽകി.
അമൃത് ഭാരത് പദ്ധതിയിൽ രണ്ടാം ഘട്ട വികസനത്തിനൊരുങ്ങി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ 554 റെയിൽവേ സ്റ്റേഷനുകൾക്കൊപ്പം നിലമ്പൂരിൽ നടപ്പാക്കുന്ന വികസനത്തിന് തിങ്കളാഴ്ച തറക്കല്ലിടും.
10 കോടി രൂപയുടെ വികസനമാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം ഘട്ടമായി നിലമ്പൂർ സ്റ്റേഷനിൽ നടത്തിയത്. പാതകളുടെ നവീകരണം, പ്ലാറ്റ്ഫോമുകളുടെ വിപുലീകരണം, മേൽക്കൂരകൾ, സ്റ്റേഷൻ കെട്ടിട നിർമ്മാണം, മേൽപ്പാലം, മെച്ചപ്പെട്ട പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവ നടപ്പാക്കി. രണ്ടാം ഘട്ടത്തിൽ ലിഫ്റ്റ്, ഡോർമെട്രി, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പുതിയ പ്രവേശന കവാടം, ടിക്കറ്റ് കൗണ്ടർ തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി വരും. പുതിയതായി മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം നിർമ്മാണവും പരിഗണനയിലുണ്ട്. വീഡിയോ കോൺഫറൻസിംഗ് വഴിയാണ് തറക്കല്ലിടൽ ചടങ്ങ് നടക്കുക. രാവിലെ 10:35-ന് പരിപാടി തുടങ്ങും. 10:45-ന് സാംസ്കാരിക പരിപാടികൾ ആരംഭിക്കും. 12:20-ന് പ്രധാനമന്ത്രി തറക്കല്ലിടൽ നടത്തി സംസാരിക്കും. നിലമ്പൂർ സ്റ്റേഷനിൽ നടക്കുന്ന ചടങ്ങിൽ PV Abdul Wahab MP, PV Anwar MLA എന്നിവർ പങ്കെടുക്കും. പരിപാടികൾക്കായി സ്റ്റേഷനിൽ പന്തൽ, സ്റ്റേജ്, LED വാൾ തുടങ്ങിയവ സജ്ജമാക്കി.
അമരമ്പലം പഞ്ചായത്തിലെ ഭൂരിഭാഗം വാർഡുകളിലും കഴിഞ്ഞ രണ്ടാഴ്ചയായി നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി പരാതി നൽകി.
വേനൽ കടുത്ത സാഹചര്യത്തിൽ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരിക്കുകയാണ്. കിണറുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നതുമൂലം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിച്ചാണ് സാധാരണക്കാരായ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി പരിപൂർണമായി ജലവിതരണം തടസ്സപ്പെട്ടത് കൃഷിക്കാരടക്കമുള്ള ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ജലവിതരണം ഉടൻ പുനഃസ്ഥാപിക്കണമെന്നും അല്ലാത്ത പക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി കഴിഞ്ഞ രണ്ടാഴ്ചയോളമായിട്ട് കുടിവെള്ളം ലഭിച്ചിട്ട് ഈ വേനലിങ്ങനെ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല വീടുകളും കിണറുകളില്ലാത്ത വീടുകളിലൊക്കെ ഈ പൈപ്പ് ലൈൻ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളൊക്കെ ഈ കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് വേണ്ടി അലയേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ എഇക്ക് ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കണം, പൈപ്പ് ലൈനിൻ്റെ കാര്യം ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുകൂലമായ നിലപാടാണ് എഇ സ്വീകരിച്ചിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഇനിയും ഈ കുടിവെള്ളം മുടങ്ങിയിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് വാട്ടർ അതോറിറ്റി പോവുകയാണെങ്കിൽ അതിശക്തമായ സമരമുറയുമായിട്ട് അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രവീഷ് അമരമ്പലം, മുൻ മണ്ഡലം സെക്രട്ടറി ജിതേഷ് പുതിയകളം എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് മണൽവാരൽ ഉടൻ പുനരാരംഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. 32 നദികളിൽ സാൻഡ് ഓഡിറ്റിംഗ് നടത്തി. 8 ജില്ലകളിൽ ഖനന സ്ഥലങ്ങൾ കണ്ടെത്തി. ആദ്യ അനുമതി മലപ്പുറത്ത്. കടലുണ്ടി, ചാലിയാർ പുഴകളിൽ മാർച്ച് അവസാനത്തോടെ ഖനനം നടത്തുമെന്ന് മന്ത്രി.
8 ജില്ലകളിൽ 1.75 കോടിയോളം മെട്രിക് ടൺ മണൽ ഇവിടങ്ങളിൽ നിന്നും ഖനനം ചെയ്യാമെന്നാണ് സാൻഡ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയത്. 32 നദികളിൽ നടത്തിയ ഓഡിറ്റിംഗിൽ കൊല്ലം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലാണ് മണൽ ഖനന സാധ്യതയുള്ള നദികൾ. ഇതിൽ മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കടലുണ്ടി, ചാലിയാർ നദികളിൽ മാർച്ചിൽ മണൽവാരൽ തുടങ്ങും. 200 കോടിയാണ് പ്രതീക്ഷിക്കുന്ന വരുമാനം. കോഴിക്കോട്, ഇടുക്കി, കോട്ടയം ജില്ലകളിലെ നദികളിൽ മണൽവാരലിന് സാധ്യതയില്ല. കളക്ടർ അധ്യക്ഷനാകുന്ന ജില്ലാതല സമിതികളിൽ പരിസ്ഥിതി, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ എന്നിവർ അംഗങ്ങളാവും. ജില്ലാ സമിതിക്ക് കീഴിൽ ഓരോ നദികളുമായും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ ചെയർമാനായുള്ള കടവ് കമ്മിറ്റികൾക്കാണ് മണൽവാരൽ ലേലം ചെയ്യുവാനുള്ള ചുമതല. നദികളുടെ സംരക്ഷണത്തിനൊപ്പം സംസ്ഥാനത്ത് മണൽക്ഷാമത്തിനും ഒരു പരിധിവരെ പരിഹാരമാകും. തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ ചെയർമാനായുള്ള കടവ് കമ്മിറ്റികൾക്കാണ് മണൽവാരി ലേലം ചെയ്യാനുള്ള ചുമതല.
അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ തെരുവ് സംഗമവുമായി കേരള മുസ്ലിം ജമാഅത്ത്. വിവിധ വികസന വിഷയങ്ങൾ ഉന്നയിച്ചാണ് സംഗമം നടത്തിയത്.
4 വർഷത്തിലധികമായി സാധാരണക്കാരായ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇനിയും പണി തുടങ്ങാത്ത ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കുക, ഇഴഞ്ഞു നീങ്ങുന്ന ബൈപ്പാസ് റോഡ് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുക, കോടതിപ്പടിയിലെ KSRTC shopping complex ഉടൻ പ്രവർത്തനക്ഷമം ആക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റി അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുവാൻ തെരുവ് സംഗമം നടത്തി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നടന്ന സംഗമം ജില്ലാ സെക്രട്ടറി KP Jamal Karulai ഉദ്ഘാടനം ചെയ്തു. സുലൈമാൻ ദാരിമി, CH Hamza Saqafi, TK Abdulla, OP Moideenkutty Haji എന്നിവർ സംസാരിച്ചു. ഷംസുദ്ദീൻ പൊട്ടിക്കല്ല്, ലത്തീഫ് ചാലിയാർ, അബ്ദുൾ റഷീദ് സഖാഫി വല്ലപ്പുഴ, ഉമർ മദനി എന്നിവർ നേതൃത്വം നൽകി.
ചന്തക്കുന്ന് ഡ്രീം വോയ്സിന്റെ നേതൃത്വത്തിൽ SA Jameel അനുസ്മരണം കത്തിന്റെ കതിർമാല പ്രസിദ്ധ തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. മാപ്പിളപ്പാട്ട് നിരൂപകൻ ഫൈസൽ എളേറ്റിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബാബു BA, Sadakkath Akku, Firoz Khan EK, Sajida Thadathil, Asif Ali എന്നിവർ സംസാരിച്ചു. ജമീൽ ആലപിച്ച ഗാനങ്ങൾ ഡ്രീം വോയ്സ് കലാകാരന്മാർ ആലപിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.